ഇത് ചീരച്ചേമ്പാണേ. ഇതിൻ്റെ ഇലയും തണ്ടും ഒരുപോലെ കറി വയ്ക്കാൻ ഉപയോഗിക്കാം. ഈ ഇതിൻ്റെ ഇല നമ്മുടെ സാധാരണ ചീര തോരൻ വയ്ക്കുന്ന പോലെ തോരൻ വയ്ക്കാവുന്നതാണ്. കൊഴുപ്പൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ചീരച്ചേമ്പ് വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെ എന്നാണ് പറയുന്നത്. ഇതിൽ ധാരാളം അയണും കാൽസ്യവും പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ബി പിയും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇളം തണ്ട്, അതായത് പുതിയതായിട്ട് വരില്ലേ, ആ ഇളം തണ്ടും ഇലയുമാണ് തോരൻ വയ്ക്കാൻ വളരെ നല്ലത്. തോരൻ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പാട പോലെ ഒരു ഇതുണ്ട്, അത് ഇളക്കി കളഞ്ഞിട്ട് വേണം നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കേണ്ടത്. ഇത് ഈ ചീരച്ചേമ്പ് ചൊറിയത്തൊന്നുമില്ല. മറ്റ് ചേമ്പാണെങ്കിൽ ചൊറിയും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടല്ലോ. ഇതിലങ്ങനെ ഒരു പ്രശ്നമേ വരില്ല. എല്ലാ വീട്ടിലും വേണ്ട ഒരു പച്ചക്കറിയാണ് കേട്ടോ. പച്ചക്കറി എന്ന് പറയുമ്പോൾ അതിൻ്റെ തണ്ട് പച്ചക്കറിയായിട്ടും ഇല ഇലക്കറിയായിട്ടും ഉപയോഗിക്കാവുന്ന നല്ലൊരു ചെടിയാണേ ചീരച്ചേമ്പ്. നഴ്സറികളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ. അന്ന് ഞാൻ അമ്പത് രൂപയ്ക്കാണ് ഒരു ചെറിയ തൈ വാങ്ങിയത്. ഒരു തൈ വാങ്ങിയാൽ തന്നെ നിറയെ തൈകളുണ്ടാവും. ആവശ്യത്തിന് നനവും വേണ്ടൊരു ചെടിയാണേ. വളങ്ങളൊന്നും ആവശ്യമില്ല. നന്നായിട്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയ ചെടിയായിട്ട് മാറും. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.